ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 499 മാത്രം റേറ്റ് വരുന്ന നമ്മുടെ ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ റീസ്റ്റോക്ക് കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന 7 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് കോൺട്രാസ്റ്റ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതന്നേ ഉള്ളൂ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ. അതിൽ ഈ രണ്ട് ബോർഡറാണ് സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലീഫ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ബോർഡർ ആയിട്ട് അത് വരും. ബോഡി പോർഷൻ ഫുള്ളും ആ ഒരു ചെറിയ ലീഫിന്റെ ഡിസൈൻ ആണ് വരുന്നത്. 5.5 മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഈ ഒരു ചെറുപയർ പച്ച കളർ വരും. സെക്കൻഡ് കളർ നോക്കിക്കേ, റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് ഏതാണ് സാരി, ഏതാണ്, അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണോ, എവിടെയാണ് ഷോപ്പ് എന്നെല്ലാം ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കേട്ട് പോവുകയാണെങ്കിൽ ഇതിനെല്ലാം ഉള്ള ആൻസർ ആവും. അപ്പം ഇതിന് റേറ്റ് വരുന്നത് 499 ആണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരിക. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു റോയൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്. ഈ ഒരു ബോർഡർ ആണ് കേട്ടോ ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണേ. കാരണം ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു സാരിയാണ്. ഇത്രയും റേറ്റേ ഉള്ളൂ, 499 മാത്രമേ വരുന്നുള്ളൂ. സാരിയുടെ റേറ്റ് വരുന്ന 544 ആണ്. നമ്മൾ ഓഫർ പ്രൈസിലാണ് 499-ന് ഇന്നീ സാരി നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതെല്ലാം Foil print ആണ് കേട്ടോ ഡിസൈൻ വരുന്നത്. എന്ന് പറഞ്ഞ് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോകുന്നൊന്നുമല്ല, പക്ഷെ നമ്മൾ ഷാമ്പു വാഷിംഗ് ആണ് സാരി പറയുന്നത് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരിക. വിത്ത് ബ്ലൗസ് അല്ല കേട്ടോ, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. 499 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്രേപ്പും വയലറ്റും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും. 7 ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാം നമ്മൾ നിവർത്തുമ്പോൾ അതിനനുസരിച്ചുള്ള ഭംഗിയിലാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, ഇങ്ങനെ വരും കേട്ടോ. 499 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതുവരെ നമ്മൾ കൊണ്ടുവരാത്ത ഒരു ഷെയ്ഡാണ് വരിക. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. വിചിത്ര സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ വരും. 499 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിലാണ് വരിക. ഈ സാരി പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ റേറ്റ് വരുന്നത് 499. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് 499 രൂപ മാത്രം റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.